ഭരണഘടന ഇന്ത്യക്കാർക്ക് ആദ്യമായി പരിമിതമായ തോതിൽ ഭരണാധികാരം നൽകിയ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അല്ലെങ്കിൽ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ട്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടന അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വന്ന ചില വകുപ്പുകൾ പൗരത്വം, തിരഞ്ഞെടുപ്പുകൾ, ഇടക്കാല പാർലമെന്റ് എന്നിവയുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിലെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി സമ്മേളനത്തിൽ എത്ര അംഗങ്ങൾ പങ്കെടുത്തു? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അംഗങ്ങളിൽ ഇരുന്നൂറ്റി എൺപത്തി നാല് അംഗങ്ങൾ പങ്കെടുത്തു. ത്രിവർണ പതാകയെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ദേശീയ പതാകയായി സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അംഗീകാരം ലഭിക്കുമ്പോൾ ഭരണഘടനയ്ക്ക് എത്ര വകുപ്പുകളും പട്ടികകളും ഉണ്ടായിരുന്നു? മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വകുപ്പുകൾ എട്ട് പട്ടികകളും ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുകളിൽ സീറ്റ് സംവരണം ചെയ്തിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രം, ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് പ്രകാരം. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ രാഷ്ട്രീയ സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി ഇരുപത്തി ആറ്. ഇന്ത്യയിലും ഇതര ജനാധിപത്യ രാഷ്ട്രങ്ങളും നിലവിലുള്ള ഭരണനിർവഹണ സമ്പ്രദായം ക്യാബിനറ്റ് സമ്പ്രദായം. ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ വിട്ടുനിന്ന മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെ? ഹൈദരാബാദ്, ജൂനാഗഡ്, കാശ്മീർ.